കണ്ടോ മാറുന്നേ? നോക്കണേ അപ്പം ഇങ്ങനെ തന്നെ പിടിക്കണം.
ഇതിന്റെ വാഴ അവിടെ ഉണ്ട്.
അതിനെ നടുക്ക് വെക്ക്, ഇച്ചിരൂടെ പുറമോട്ടുണ്ടോ? ആ.
ഇത് കടിച്ചു പിടിച്ചെടുക്കുവാണ്. എന്തുവാ?
ഞാൻ തൊലി കളയുക കണ്ടോ, പതുക്കെ പതുക്കെ.
കളയുക അന്ന് വരുവാന്ന്.
തൊലി കളയുക. കൊള്ളാമോ? കണ്ടോ, ഇത് താഴെ നിന്ന് ചുളുങ്ങി ചുളുങ്ങി പോകുന്നത് കണ്ടോ?
നിന്റെ ക്യാമറയെ നോക്കടാ, അതിനകത്ത് നല്ലപോലെ വരുന്നോന്ന് നോക്ക്, അതിൽ കൂടെ കാണുന്നു.
ഓ, അല്ലാതെയും കൂടെ കാണ് ഇതിനെ.
അതിന്റെ സൈഡ് മുറിഞ്ഞിരിക്കുന്ന വയറിന്റെ പുറകുവശം.
താഴോട്ട് താഴോട്ട് കൊണ്ടുവരിക അതിന്റെ തൊലി. എന്നിട്ട് വാലിന്റെ അവിടെ വരെ കൊണ്ടുവന്നിട്ട് തൊലി കളയും. നോക്കണേ, അതിന്റെ തലയുടെ ഭാഗം ഇപ്പം നോക്കണേ, അവിടുന്ന് ഈ സാധനം ഇറങ്ങി വരുന്നുണ്ട് ഇതുപോലത്തെ.
എന്നിട്ട്
ഓ, അതിനകത്ത് മറ്റേ പോലത്തെ ഇരിക്കുന്നേ അല്ലയോ?
അത് കളയുമ്പോൾ ഇപ്പുറത്തന്നെ വിട്ടിരിക്കുമോ?
കണ്ടോ തലയുടെ അവിടെ നിന്ന് പൊട്ടി വരുന്നത്.
എടാ, ഇവിടുന്ന് കുറച്ച് ചരിച്ചെടുക്ക്, എന്നാലേ അതിന്റെ തലയുടെ ബാക്കൊക്കെ കാണത്തുള്ളൂ.
അത് നൂന്ന് നൂന്ന് പോവാന്നല്ലേ മുട്ടി. എങ്ങനെ അത് നിൽക്കുന്നത്? എങ്ങനെ തൊടാതില്ലയോ? ഉരുണ്ട് വീഴുമായിരിക്കും താഴെ.
കച്ചാൻ അങ്ങോട്ട് നീക്കിയിട്ടേ.
ആരാ ലൈറ്റ് ഓഫ് ചെയ്തെന്റെ?
അത് തന്നെ പോയത്, കുഴപ്പമില്ല.
ഈ സമയത്ത് കണ്ടോ ആളാ വരുന്നതെന്ന്
അതിനെ പിടി, അതിനെ എടുക്ക്, ഇതിനകത്ത് എടുക്കടാ.
ഇങ്ങോട്ട് നീക്കി പിടിയടാ, നല്ലോണം പിടിയടാ. നീ ക്യാമറ നോക്ക് നല്ലോണം.
പറയുന്നതെല്ലാം കേൾക്കാൻ.
ഫോക്കസ് ഔട്ട് ഓഫ് ഫോക്കസ് ആയി. അത് കുഴപ്പമില്ല, സൗണ്ട് ഓഫ് ചെയ്താൽ മതി.
കണ്ടോ മാറുന്നത് മൊത്തം.
അത് സൈഡിൽ നിന്ന് എടുക്കുന്നേരം നല്ലതെന്ന് തോന്നുന്നു. നടുക്ക് ഇനി സൈഡിൽ നിന്നും കൂടെ എടുക്ക്, കുഴപ്പമില്ല.
എന്തായാലും പുറത്ത് പുറത്ത് വെക്കുമ്പോഴാണ് നല്ലോണം കാണും.
പതുക്കെ ഒരേ പയ്യെ
ആ നോക്കാം.
എല്ലാ സൈഡിൽ നിന്നും എടുക്ക്, കുഴപ്പമില്ല.
എന്തൊരു അത് ചെയ്യുന്നതിന്
അതിനെ ഫോക്കസ്, അതിനെ ഫോക്കസ്.
എന്തൊരു ഭംഗി.
ഫോക്കസ്.
ഇത് വെച്ച് സിനിമ വരെയുണ്ട്.
അനക്കാതെ അത് ഫോക്കസ്, ഇച്ചിരി മണ്ടയ്ക്ക് ഫോക്കസ്.
അടി എല്ല് ഒടിഞ്ഞ് പറഞ്ഞിങ്ങനെ പോയ ആൾക്കാരെ
അനക്കാതെ അവിടെ വെക്ക, എനിക്ക്
ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ചെയ്യിക്കും ട്രീറ്റ്മെൻറ്റ്.
അത് തന്നെ.
സൈഡ് കാണാൻ പറ്റത്തില്ല, അനക്കാ.
മറ്റേ ഇങ്ങനെ ഈ മേളിൽ പിടിച്ച് കിടക്കുന്നതിനകത്ത്
ആ.
അതിന് ചൂടടിക്കുമായിരിക്കും.
നേരാ വെട്ടം കൊണ്ട് അതിന് ചൂടടിക്കുമായിരിക്കും.
എന്തോ അല്ല, അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ
അതല്ല, അതിന് ചൂട് കിട്ടുമായിരിക്കും.
ഉരുണ്ട് താഴെ വീഴുവാൻ തോന്നുന്നു.
ഇനി വലിയ ബ്ലാക്കാ.
രണ്ട് വള്ളിയല്ല, രണ്ട് വള്ളിയുണ്ട്.
വലിയ അതിൻ്റെ അകത്തിരുന്നേ ഇല്ലായിരുന്നമ്മ.
ഉം.
അതിൻ്റെ അകത്തിരുന്നതിനേക്കാൾ വലുതായത് ഇത്.
ഉം.
വള്ളി അപ്പോൾ കെട്ടിയത് തെറ്റിപ്പോയി. കാറ്റർപില്ലർ ചെറുതായിരുന്നു, പക്ഷെ ഇറങ്ങി വന്നപ്പം വലുതായിപ്പോയി. അതുകൊണ്ട് ആ സാധനം കണ്ട അറ്റത്ത് വന്നെ അത് താഴെ കളയുന്നവരെ അത് ഇങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കും.
ഉം.
അത് കളയാൻ നോക്കും, അതിൻ്റെ അടുത്ത് ശല്യം. ആ ചേച്ചി അവിടെ നിന്ന് തന്നെ അടിച്ചാൽ
ചൂടടിക്കുമ്പോൾ അതിൻ്റെ വള്ളി ചിലപ്പം ഇതാകത്തില്ല. അതിൻ്റെ അതിൽ നിന്ന് ഇറക്കുന്ന വള്ളിയേ. ഉം.
അതാ കളയാൻ നോക്കും ആ സാധനം, അതിൻ്റെ വേസ്റ്റ്.
ഉം.
ഇറിറ്റേഷൻ ആവുന്നുണ്ട്.
അതിന് വിട്ട് കഴിഞ്ഞാൽ ഉരുണ്ട് താഴെ വീഴത്തില്ല. അതിൽ എങ്ങനെ കിടന്നത് ഇത്രയും കിടന്ന് ഞാൻ അത്രയ്ക്ക് ആ വള്ളിക്ക് ശക്തി.
അതിൻ്റെ വലിയ അതിന് ഭയങ്കര ബലം. അതെപ്പം വരെ കളയത്തില്ല, അപ്പം വരെ ഇങ്ങനെ ഏതാണ്ടിരിക്കും. അതിനേക്കാൾ നമ്മൾ കളയാം.
അതന്നേരം വീഴാത്ത എന്താ?
അവിടെ നമ്മളൊന്നും കളയണ്ട. അത്
അല്ല, ആ വേസ്റ്റ് ഇല്ലയോ?
ആ
അതത്
ആ കളഞ്ഞ്.
ആ
ഇനി അനങ്ങാതിരിക്കും നോക്കാണേ.
നീ അതിനെങ്ങനെ അറിയാവേ?
എന്താ അതതിൻ്റെ ആ തൊലി കളയാൻ വേണ്ടിയായിട്ട്. ഇനി ഇതുപോലെ വളയാം അത്
ഉം.
കേട്ടോ.
ഉം.
നടുഭാഗം വളയ്ക്കുക അത് മൊത്തം. ആ അങ്ങനെ തന്നെ ആ അതുകൊണ്ട് ഇതുപോലെ വളയാം.
മുതുക് കൊണ്ട് മുട്ടിച്ച് വെക്കും ഇല്ലയോ?
ഉം.
അപ്പൊ തിരിച്ചു വളയും ഇല്ലയോ? ഈ പുറം ഇപ്പൊ അകത്താക്കും ഇല്ലയോ?
അതിൻ്റെ ഈ വെട്ടം കൊണ്ടേ അതിൻ്റെ വള്ളി ചിലപ്പം ഫോമാകത്തില്ല.
ഇല്ല, വള്ളി വേണം, അതിലായിരിക്കും കിടക്കുന്നത്.
അല്ല, ഫോമാകത്തില്ലായിരിക്കും കൂടുതൽ ചൂടടിക്കുമ്പോഴേ.
ചെയ്യാൻ മാറ്റം.
ആയിക്കോട്ടെ.
ഇത്രേ ഉള്ളൂ.
വളയുന്ന വരിക പതുക്കെ പതുക്കെ ഇനി വളയും.
ഇതുവരെ തിരിഞ്ഞു കിടന്ന് വളഞ്ഞു കിടന്ന് ഇപ്പം ഇനിയും തിരിയും ഇല്ലയോ? അപ്പം അകം പുറമാക്കും. വള്ളി മജ്ബൂത്തല്ലെങ്കിൽ ഇത് ഉരുണ്ട് പോകത്തില്ലായിരുന്നു.
അതിനത് അറിയത്തില്ലേ അത്.
പിന്നെ വള്ളി ഭയങ്കര ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ വള്ളി പുറത്തല്ലേ കെട്ടി, പക്ഷെ അകത്തെങ്ങനെ വന്നത് ഞാൻ ഓർക്കുന്ന വള്ളി.
വള്ളി ആര് കെട്ടിയ?
അത് തന്നെ. പിന്നെ മേത്തുനിന്ന് വെള്ളം പോലെ വരുന്നുണ്ട്.
ഇത്രയും ടൈറ്റ്. ഇവിടുത്തെ കണ്ടോ, ഇവിടെ അങ്ങനെ ടൈറ്റാ ഇല്ലാണ്ട് കിടക്കുന്നു. ആ മുതുക് കൊണ്ട് മുട്ടിച്ച് ഇനി അവിടെ ഇത് മുന്നോട്ട് പോകും. അതിനും
പതുക്കെ പതുക്കെ ഇനിയും ചെയ്ത. അപ്പം അതിന് വെയിറ്റ് കൂടി മുമ്പിലത്തേനേക്കാൾ, കാറ്റർപില്ലറിനേക്കാൾ.
തടഞ്ഞു നോക്കുവാണ്. ഇനി താണ് വരും ഇനി ഇച്ചിരൂടെ.
പിന്നെ തല അങ്ങ് നീട്ടു ഇനി ഇല്ലയോ?
മുമ്പിലോട്ട് കുനി.
രാത്രിയിലേ വിരിയത്തുള്ളൂ ഇങ്ങനെ.
ആ സമയത്ത് ടെമ്പറേച്ചർ അനുസരിച്ചായിരിക്കും.
അപ്പം ഇപ്പം ചൂടായിരിക്കും അന്നേരം, അതുകൊണ്ട് അതിൻ്റെ പ്രോസസ്സ് നടക്കത്തില്ലായിരിക്കും.
ഓ, അങ്ങനെ.
ഓഫ് ചെയ്യല്ലേ.
വീഡിയോ.
അല്ല, എന്നിട്ട് അടുത്ത എടുത്ത് ക്യാമറ മാറ്റാതെ അത്.
ലൈറ്റ് എടുത്തോണ്ട് വന്ന് അടിച്ചാൽ മതിയല്ലോ, ഇല്ലയോ?